പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താം തരം തുല്യതയുടെ ഭൗതികശാസ്ത്രത്തിലെ നാലാമത്തെ അധ്യായമായ വൈദ്യുതി നിത്യജീവിതത്തിൽ എന്ന പാഠഭാഗത്തിലെ ഒരു കുറച്ച് ഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തു. അടുത്ത ഭാഗമാണ് ധാരാവൈദ്യുതി. ഇടിയും മിന്നലും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. എങ്ങനെയാണ് ഇടിമിന്നൽ ഉണ്ടാകുന്നതെന്നും ഇടിമിന്നലിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്ന കാര്യത്തെപ്പറ്റിയായിരുന്നു നമ്മൾ തൊട്ട് മുന്നേയുള്ള ക്ലാസ്സിൽ പറഞ്ഞത്, ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. നാലാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ക്ലാസ്സിലാണത് പറഞ്ഞത്. അടുത്തത് ധാരാവൈദ്യുതിയെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ. തുടർച്ചയായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ ആ വൈദ്യുതിക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒഴുകുവാൻ കഴിയും. ഇപ്രകാരം ഒരു ബിന്ദുവിൽ നിന്നും മറ്റൊരു ബിന്ദുവിലേക്ക് തുടർച്ചയായി ഒഴുകുന്ന വൈദ്യുതിയാണ് ധാരാവൈദ്യുതി. ഒരു ബിന്ദുവിൽ നിന്നും മറ്റൊരു ബിന്ദുവിലേക്ക് തുടർച്ചയായി ഒഴുകുന്ന വൈദ്യുതിയാണ് ധാരാവൈദ്യുതി. തുടർച്ചയായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സ്രോതസ്സുകൾ ഏവയെന്ന് നമുക്ക് നോക്കാം. Cell, solar cell. Alessandro Volta നിർമ്മിച്ച സെല്ലിൻ്റെ ഘടന നിങ്ങൾക്ക് പരിചിതമാണോ? ഇതാണ് ഒരു സെല്ലിൻ്റെ ഘടനയെ. ഇത് സൾഫ്യൂരിക് ആസിഡ്, ഇത് സിങ്ക് തകിട്, ഇത് കോപ്പർ തകിട്. ഈ ജി എന്ന് എഴുതിയേക്കുന്ന ഗാൽവനോമീറ്ററാണ്. വൈദ്യുതിയുടെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ഒരു ഉപകരണമാണ് ഗാൽവനോമീറ്റർ. ഒരു ബീക്കറിലെടുത്ത നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡും അതിൽ പരസ്പരം സ്പർശിക്കാത്ത രീതിയിൽ വച്ചിരിക്കുന്ന ഒരു കോപ്പർ തകിടും ഒരു സിങ്ക് തകിടുമാണ് ഇതിൻ്റെ ഭാഗങ്ങൾ. ഈ തകിടുകളെ ഒരു വയർ മുഖേന ബന്ധിപ്പിച്ചാൽ വൈദ്യുത പ്രവാഹമുണ്ടാകുമെങ്കിലും ഒരു ബൾബ് പ്രകാശിപ്പിക്കാൻ ഈ വൈദ്യുതി പര്യാപ്തമല്ല. അതിനാൽ നമുക്ക് വൈദ്യുതി ചാർജിൻ്റെ സാന്നിധ്യവും അളവും മനസ്സിലാക്കാനുള്ള ഉപകരണമായ ഗാൽവനോമീറ്ററിൽ ഘടിപ്പിക്കാം. അതായത് ചെറിയ തോതിൽ വൈദ്യുതി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് ഗാൽവനോമീറ്റർ. ഇങ്ങനെ ആസിഡിൽ മുക്കി വെച്ച ഒരു സിങ്ക് തകിടും ഒരു കോപ്പർ തകിടും പരസ്പരം ഒരു ഗാൽവനോമീറ്ററുമായിട്ട് ഘടിപ്പിക്കുമ്പോൾ നേരിയ തോതിലുള്ള വൈദ്യുതിയുടെ സാന്നിധ്യം പോലും മനസ്സിലാക്കാൻ കഴിയും ഈ ഗാൽവനോമീറ്ററിൽ. പക്ഷേ ഒരു ബൾബ് തെളിയിക്കാനുള്ള വൈദ്യുതി ഇതിനകത്ത് ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഗാൽവനോമീറ്റർ ഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വൈദ്യുതി ഇവിടെ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോളുക. വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യവും അളവും മനസ്സിലാക്കാനുള്ള ഉപകരണമായ ഗാൽവനോമീറ്റർ മീറ്ററിൽ ഘടിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഗാൽവനോമീറ്റർ എന്ന് പറഞ്ഞാൽ വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യവും അളവും മനസ്സിലാക്കാനുള്ള ഉപകരണം.
ഇനി അതിൻ്റെ സൂചി വിഭ്രംശിക്കുന്നതിൽ നിന്നും വൈദ്യുത പ്രവാഹത്തിൻ്റെ സാന്നിധ്യവും ദിശയും നമുക്ക് മനസ്സിലാക്കാം. ഈ ഗാൽവനോമീറ്ററിനകത്ത് ഒരു സൂചിയുണ്ട്. അത് വിഭ്രംശിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഡീവിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ, അല്ലെങ്കിൽ ആ സൂചി അനങ്ങാതെ നിൽക്കുകയുള്ളൂ. വൈദ്യുതിയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ ആ സൂചി വെറുതെ അവിടെ അതിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന പൊസിഷനിൽ തന്നെ നിൽക്കത്തേ ഉള്ളൂ. വൈദ്യുതി ഇവിടെ ഈ സെല്ല്, ഇത് അലക്സാൻഡ്രോ വോൾട്ട നിർമ്മിച്ച സെല്ലിൻ്റെ ഘടനയാണിത്. ഇവിടെ ഒരു സെല്ലെന്ന് വൈദ്യുതി ഉണ്ടാകുന്ന ഒരു, അല്ലെങ്കിൽ വൈദ്യുതി സ്റ്റോറേജ് ചെയ്യുന്നതിനെയാണ് സെല്ലെന്ന് പറയുന്നതാണ്. ഇത് ഇവിടെ ഒരു വൈദ്യുതിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഗാൽവനോമീറ്ററിലെ സൂചി ഡിഫ്ലക്റ്റ് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫ്ലക്റ്റ് ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ചെറിയ തോതിൽ വൈദ്യുതി ഉണ്ടായിട്ടുണ്ടെന്ന്. സിങ്ക് തകിട് ആസിഡുമായി പ്രവർത്തിച്ച് ഇലക്ട്രോണുകൾ സ്വതന്ത്രമാക്കുന്നു. ഇവ വയറിൽ കൂടി കോപ്പറിലേക്ക് പ്രവഹിക്കുന്നു. അതായത് സിങ്ക് തകിട് ഈ ആസിഡുമായി പ്രവർത്തിച്ച് ഇലക്ട്രോണുകൾ ഉണ്ടാകുന്നു. ഈ ഇലക്ട്രോണുകൾ ഈ വയറിൽ കൂടി ഈ കോപ്പറിലേക്ക് എത്തുന്നു. ഇലക്ട്രോണുകളുടെ ഈ പ്രവാഹമാണ് ധാരാവൈദ്യുതി. അപ്പോൾ ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിനെയാണ് നമ്മൾ ധാരാവൈദ്യുതി എന്ന് പറയുന്നത്. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് ധാരാവൈദ്യുതി. ഈ സംവിധാനം സിമ്പിൾ വോൾട്ട സെൽ എന്നറിയപ്പെടുന്നു. ഇതിനെ സിമ്പിൾ വോൾട്ട സെൽ എന്നറിയപ്പെടുന്നു. ഇലക്ട്രോണുകൾ യഥാർത്ഥത്തിൽ സിങ്ക് തകിടിൽ നിന്നും കോപ്പർ തകിടിലേക്കാണ് പ്രവഹിക്കുന്നതെങ്കിലും, അതായത് സിങ്കിൽ നിന്നും കോപ്പറിലേക്കാണ് പ്രവഹിക്കുന്നതെങ്കിലും ഇലക്ട്രോണുകളുടെ ചാർജ് നെഗറ്റീവ് ആയതിനാൽ വൈദ്യുതി കോപ്പറിൽ നിന്നും സിങ്കിലേക്ക് പ്രവഹിക്കുന്നതായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ഇലക്ട്രോണുകൾ പ്രവഹിക്കുന്നതെങ്കിലും ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ആയതുകൊണ്ട് വൈദ്യുതി കോപ്പറിൽ നിന്ന് സിങ്കിലേക്ക് പ്രവഹിക്കുന്നതായിട്ട് കണക്കാക്കുന്നു. ഒരു ഇലക്ട്രോണിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 1.6 × 10⁻¹⁹ ആയി കണക്കാക്കിയിരിക്കുന്നു. 10⁻-19 ആണ്, വെറും 19 കണക്കാക്കിയിരിക്കുന്നു. കൊണ്ടു നടക്കാൻ സൗകര്യത്തിനായി നാം ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഡ്രൈ സെല്ല്. അതായത് ഇങ്ങനെയുള്ളതാണ് ഡ്രൈ സെല്ല്, നമ്മൾ ഈ ടോർച്ചിലൊക്കെ ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ചെറിയ വലിപ്പത്തിലുള്ളത് നമ്മൾ ഈ റിമോട്ടിലൊക്കെ ഇടുന്നു. പലതരത്തിലുള്ള ബാറ്ററികൾ അല്ല സെല്ലുകളുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇത് ഡ്രൈ സെല്ല് ഓർത്തോളുക. രണ്ടോ അതിലധികമോ സെല്ലുകൾ തമ്മിൽ ഘടിപ്പിച്ച് ഒറ്റ യൂണിറ്റായി ഉപയോഗിക്കുമ്പോൾ അതിനെ ബാറ്ററി എന്ന് പറയുന്നു. നമ്മൾ പൊതുവെ ഇങ്ങനെ ഒരെണ്ണത്തിനെയാണ് ബാറ്ററി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾ സാധാരണയായി പറയുന്നത്. പക്ഷേ സയൻറ്റിഫിക്കായി പറയുമ്പോൾ ഇതുപോലുള്ള രണ്ടെണ്ണമോ അതിലധികമോ കണക്ട് ചെയ്തിരിക്കുന്ന സംവിധാനത്തിനാണ് ബാറ്ററി എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒറ്റ ഒരെണ്ണത്തിന് നമ്മൾ സെൽ എന്നേ പറയത്തുള്ളൂ.
ഇങ്ങനെ ഒരെണ്ണം ഉള്ളതിന് സെല്ലെന്നാണ് പറയേണ്ടത്. പക്ഷേ നമ്മൾ പണ്ട് മുതലേ പറഞ്ഞ് ശീലിച്ച് ബാറ്ററി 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 എന്നാണ്. പക്ഷേ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ രണ്ടെണ്ണമോ അതിൽ കൂടുതലോ ഉള്ള സംവിധാനത്തിനെയാണ് ബാറ്ററി എന്ന് പറയുന്നത്. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററി 2 വോൾട്ടിൻ്റെ സെല്ലുകൾ ചേർത്ത് നിർമ്മിച്ചതാണ്. ഇതിനെ 2V, ഈ 2V എന്തിനെ സൂചിപ്പിക്കുന്നു? വി എന്ന് പറഞ്ഞാൽ വോൾട്ടതയാണ്. നമുക്ക് നോക്കാം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന്. പൊട്ടൻഷ്യൽ വ്യത്യാസം. ജലം എവിടെ നിന്നും എങ്ങോട്ടാണ് ഒഴുകുന്നത്? നമ്മൾ നേരത്തെ വിയുടെ കാര്യമായിരുന്നു പറഞ്ഞത്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ജലം എവിടെ നിന്ന് എങ്ങോട്ടാണ് ഒഴുകുന്നത്? അതായത് മുകളിൽ നിന്ന് താഴേക്കാണോ താഴെ നിന്ന് മുകളിലേക്കാണോ എന്ന് നമുക്കറിയാം. താഴെ നിന്ന് മുകളിലേക്കല്ല, മുകളിൽ നിന്ന് താഴേക്കാണ്. മുകളിൽ നിന്നും താഴോട്ടാണല്ലോ. എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്? ഉയരം കൂടിയ സ്ഥലത്ത് സ്ഥിതികോർജം കൂടുതലും ഉയരം കുറഞ്ഞ സ്ഥലത്ത് സ്ഥിതികോർജം കുറവുമാണ്. അതിനാൽ ഉയർന്ന നിരപ്പിലുള്ള വെള്ളത്തിന് ഉയർന്ന പൊട്ടൻഷ്യൽ ആണെന്നും ഉയരം കുറഞ്ഞ നിരപ്പിലുള്ള ജലത്തിന് കുറഞ്ഞ പൊട്ടൻഷ്യൽ ആണെന്നും പറയാം. അതായത് ഈ രണ്ട് നിരപ്പുകളും തമ്മിൽ ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസമുണ്ടാകും. ഈ പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ജലപ്രവാഹം സാധ്യമാകുന്നത്. ഈ പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ജലപ്രവാഹം സാധ്യമാകുന്നത്. ഇതുപോലെ വൈദ്യുതി ഒഴുകുന്നതിനും ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസം ആവശ്യമാണ്. അതായത് ഒരു ഏറ്റക്കുറച്ചിൽ ആവശ്യമാണെന്ന്. ഒന്നെങ്കിൽ കൂടിയും അല്ലെങ്കിൽ കുറഞ്ഞും ഇരിക്കണം, അല്ലെ കുറഞ്ഞും കൂടിയിരിക്കണം. അങ്ങനെ ഒരു ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലേ വൈദ്യുതിയുടെ ഒഴുക്ക് സാധ്യമാകുകയുള്ളൂ. അതായത് ഉയർന്ന പൊട്ടൻഷ്യൽ നിന്നും കുറഞ്ഞ പൊട്ടൻഷ്യലിലേക്കാണ് വൈദ്യുതി പ്രവഹിക്കുന്നത് എന്നർത്ഥം. ഒന്ന് ഓർത്തു വെച്ചോളുക. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത് വോൾട്ട് എന്ന യൂണിറ്റിലാണ്. വി എന്നതുകൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തെയാണ് വി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു ഡ്രൈ സെല്ലിൻ്റെ വോൾട്ടത 1.5 വോൾട്ട് ആണ്. അതായത് നമ്മൾ ഇത് ഇവിടെ കണ്ടില്ലേ, ഇതുപോലെയുള്ള ഒരെണ്ണത്തിൻ്റെ വോൾട്ടത എന്ന് പറയുന്നത് 1.5 വോൾട്ടത എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. 1.5 വി പൊട്ടൻഷ്യൽ വ്യത്യാസം പ്രദാനം ചെയ്യും. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയിലെ സെല്ലുകൾ 2 വോൾട്ട് വീതമുള്ള സെല്ലുകൾ ചേർത്ത് വെച്ചതാണ് എന്ന് പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലായില്ലേ? ഒരു ബാറ്ററി, സ്വിച്ച്, ബൾബ് എന്നിവ വയറുകൾ ഉപയോഗിച്ച് ഘടിപ്പിച്ചിരിക്കുന്നത് നിരീക്ഷിക്കുക. ഇതാ ബാറ്ററി, സ്വിച്ച്, ബൾബ്.
ഇനി ഇത് ഈ ബാറ്ററിയും സ്വിച്ചും ശരിക്കും നമ്മൾ ഈ ബാറ്ററിയുടെ ചിത്രം പോലെ ഒരു കട്ട, ചതുരക്കട്ട പോലെയല്ലേ വെച്ചേക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്, ഇതുപോലെയാണ്. പ്രതീകങ്ങൾ ഉപയോഗിച്ച് ഈ സർക്യൂട്ട് വരച്ചിരിക്കുന്നത് താരതമ്യം ചെയ്യുക. ഇത് വെറുതെ ചിത്രം വെച്ചിട്ടും ഇത് പ്രതീകം വെച്ചിട്ടും. ഇത് ബൾബിൻ്റെ പ്രതീകം, ഇത് സ്വിച്ചിൻ്റെ പ്രതീകം, ഇത് ബാറ്ററിയുടെ. സെല്ലെന്ന് പറഞ്ഞാൽ ഈ ഒരെണ്ണവേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സെല്ല്. ഇത് ഒന്നിൽ കൂടുതലാകുമ്പം ബാറ്ററി എന്ന് പറഞ്ഞ സംവിധാനം. അതായത് ഇതാണ് ഒരു സെല്ലിനെ സൂചിപ്പിക്കുന്നത്. അയ്യോ സോറി കേട്ടോ, ഇതാണ് ഒരു സെല്ലിനെ സൂചിപ്പിക്കുന്നത്. ഇതാ ഞാൻ നേരത്തെ മറഞ്ഞു പോയിരുന്നു. ഇത് ബാറ്ററിയുടെ വെറും ചിത്രം, ഇത് സ്വിച്ച്, ഇത് ബൾബ്. ഇത് ശരിക്കും ബാറ്ററിയുടെ പ്രതീകം അല്ല, ഇത് സ്വിച്ചിൻ്റെ പ്രതീകം, ഇത് ബാറ്ററി. ഈ ഒരെണ്ണമാണ് ഒരു സെല്ലിനെ സൂചിപ്പിക്കുന്നത്. അത് ഇതാ ഇവിടേക്ക് എടുത്ത് എഴുതിയിരിക്കുന്നത്, ഒരു വലിയ വരയും ഒരു കുഞ്ഞു വരയും. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ വൈദ്യുത പ്രവാഹം സാധ്യമാക്കുന്ന ക്രമീകരണമാണ് സർക്യൂട്ട്. ഇതിനെയാണ് സർക്യൂട്ട് എന്ന് പറയുന്നത്. വൈദ്യുത പ്രവാഹം സാധ്യമാക്കുന്ന ക്രമീകരണമാണ് സർക്യൂട്ട്. ഈ ചിത്രീകരണമാണ് സർക്യൂട്ട് ഡയഗ്രം. ഈ ചിത്രീകരണത്തിനെ സർക്യൂട്ട് ഡയഗ്രം എന്ന് പറയുന്നത്. സ്വിച്ച് ഓൺ ആണെങ്കിൽ വൈദ്യുതി പ്രവഹിക്കും. ആ അവസരത്തിൽ സർക്യൂട്ടിനെ ക്ലോസ്ഡ് സർക്യൂട്ട്. ഇതായത് സ്വിച്ച് ഓൺ ആണെങ്കിൽ വൈദ്യുതി ഇങ്ങനെ പ്രവഹിക്കും. ആ അവസരത്തിൽ സർക്യൂട്ടിനെ ക്ലോസ്ഡ് സർക്യൂട്ട് എന്ന് പറയും. ഇത് ഓണാണെങ്കിൽ ഇവിടെ ടച്ച് ചെയ്തിരിക്കും. ഇത് ഓഫായ രീതിയിലാണ്. ഇത് ഇങ്ങോട്ട് മുട്ടിയിരുന്നാൽ ഓണാണ്. അപ്പോൾ വൈദ്യുതി ഇങ്ങനെ പ്രവഹിക്കും. അപ്പോൾ ഈ പറയുന്ന സംവിധാനം ക്ലോസ്ഡ് സർക്യൂട്ടാണ്. എന്നാൽ സ്വിച്ച് ഓഫ് ആണെങ്കിൽ സർക്യൂട്ടിൽ വൈദ്യുതി പ്രവഹിക്കുന്നില്ല. സ്വിച്ച് ഓഫ് ആണെങ്കിൽ സർക്യൂട്ടിൽ വൈദ്യുതി പ്രവഹിക്കുന്നില്ല. ഇതാണ് ഓപ്പൺ സർക്യൂട്ട്. ഇതാണ് ഓപ്പൺ സർക്യൂട്ട്, ഇങ്ങനെ തുറന്നിരിക്കുന്നത്. ഓൺ ആണെങ്കിൽ ഇതിവിടെ ടച്ച് ചെയ്തിരിക്കും. വൈദ്യുത സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന ഘടകങ്ങളും അവയുടെ പ്രതീകങ്ങളും ഉപയോഗവും. ഇനി ഈ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന പ്രതീകം, ഇത് സ്വിച്ചിൻ്റെ പ്രതീകം, ഇത് ബൾബിൻ്റെ പ്രതീകം, ഇത് ബാറ്ററിയുടെ പ്രതീകം. ഇനി അവയുടെ കാര്യമാണ് ഇനി പറയുന്നത്. സെല്ലുകളുടെ ക്രമീകരണമാണ് ആദ്യം. സെല്ലെന്ന് പറയുന്നത് നമ്മളിവിടെ കണ്ടില്ലേ, അതായത് ഇതാണ് ഒരു സെല്ല്. അതിൻ്റെ പ്രതീകം എന്ന് പറഞ്ഞാൽ ഒരു വലിയ വരയും ഒരു കുഞ്ഞു വരയുമാണ് അതിൻ്റെ പ്രതീകം. ഇനി സെല്ലുകളുടെ ഇതുപോലുള്ള ഒന്നല്ല, ഒന്നിൽ കൂടുതൽ എണ്ണം വരുമ്പോൾ എങ്ങനെ ക്രമീകരിക്കുമെന്ന്. ഇത് ദാ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു. ഇത് വെറും ആ സെല്ലിൻ്റെ ചിത്രമാണ് കൊടുത്തേക്കുന്നത്, പ്രതീകമല്ല. പ്രതീകം എന്താ? ഈ ഒരു സെല്ലിൻ്റെ പ്രതീകം ഈ ഒന്ന്, അടുത്തത് ഇത്, അടുത്തത് ഇത്. ഇതാണ് മൂന്ന് സെല്ലുകൾ. ഈ മൂന്ന് സെല്ലുകളുടെ ചിത്രമാണിത്. അതിൻ്റെ പ്രതീകങ്ങൾ വെച്ച് ഇങ്ങനെ കണക്ട് ചെയ്യാം.
ഇനി ഈ രീതിയിൽ ഒന്നിനോടൊന്ന് ചേർന്നുള്ള കണക്ഷനും ഇങ്ങനെയുള്ള കണക്ഷനും ഉണ്ട്. ഈ രീതിയിലുള്ള കണക്ഷനെ ശ്രേണി രീതി, ഒന്നിനോടൊന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്ന ശ്രേണി രീതി. ഇത് സമാന്തര രീതി, സമാന്തരമായി ഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ സെല്ലുകളുടെ ക്രമീകരണം ചിത്രം നിരീക്ഷിക്കുക. ഇവിടെ ഒരു സെല്ലിൻ്റെ പോസിറ്റീവിൽ നിന്നും രണ്ടാമത്തെ സെല്ലിൻ്റെ നെഗറ്റീവിലേക്കും, ഒരു സെല്ലിൻ്റെ പോസിറ്റീവിൽ നിന്നും, അതായത് ഇവിടെ ഇത് നോക്കാം, ഒരു സെല്ലിൻ്റെ പോസിറ്റീവിൽ നിന്നും അടുത്ത സെല്ലിൻ്റെ നെഗറ്റീവിലേക്കും, ഇതിൻ്റെ പോസിറ്റീവിൽ നിന്ന് മറ്റതിൻ്റെ നെഗറ്റീവിലേക്കും, അതായത് ഒരു സെല്ലിൻ്റെ പോസിറ്റീവിൽ നിന്നും രണ്ടാമത്തെ സെല്ലിൻ്റെ നെഗറ്റീവിലേക്കും അതിൻ്റെ പോസിറ്റീവിൽ നിന്നും അടുത്തതിൻ്റെ നെഗറ്റീവിലേക്കും എന്ന രീതിയിൽ സെല്ലുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. ഈ ബാറ്ററിയിലെ സെല്ലുകളുടെ കണക്ഷനാണ് ശ്രേണി രീതി, നമ്മളിപ്പോൾ നേരത്തെ കണ്ടത്. ഇത് സമാന്തര രീതിയാണ്. അപ്പോൾ ശ്രേണി രീതിയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇപ്രകാരം ഘടിപ്പിച്ചാലുണ്ടാകുന്ന പ്രത്യേകതകൾ നമുക്ക് നോക്കാം. അതായത് ശ്രേണി രീതിയിൽ ഒന്നിനോടൊന്ന് ചേർന്ന് ചേർന്ന് ഘടിപ്പിച്ചാൽ, ഇവിടെയുള്ള പോലെ ഘടിപ്പിച്ചാൽ, അല്ലെ ഇതുപോലെ ഘടിപ്പിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യേകത, ഉപയോഗിക്കുന്ന എല്ലാ സെല്ലുകളുടെയും വോൾട്ടേജിൻ്റെ ആകെത്തുകയാണ് ബാറ്ററി നൽകുന്നത് വോൾട്ടേജ്. മൊത്തം എല്ലാ സെല്ലിൻ്റെ ആകെത്തുകയാണ് ബാറ്ററി നൽകുന്ന സെല്ലിൻ്റെ വോൾട്ടേജ്. വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ച് കരണ്ട് കൂടുന്നു. വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ച് കരണ്ട് കൂടുന്നു. ഇനി ഈ അടുത്ത ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. 1, 2, 3 ചിത്രം. ഇതിൻ്റെ പോസിറ്റീവ് ഭാഗമല്ല ഇവിടെ, നെഗറ്റീവ് ഭാഗമല്ല ഇവിടെ. ഇവയെല്ലാം പരസ്പരം കണക്റ്റഡാണ്. Switch, bulb. ഈ ബാറ്ററിയിൽ എല്ലാ സെല്ലുകളുടെയും പോസിറ്റീവുകൾ ഒരുമിച്ചും നെഗറ്റീവുകൾ മറ്റൊരിടത്ത് ഒരുമിച്ചും ഘടിപ്പിച്ചിരിക്കുന്നു. എല്ലാ സെല്ലുകളുടെയും പോസിറ്റീവുകൾ ഒരുമിച്ചും നെഗറ്റീവുകൾ ഒരുമിച്ചും മറ്റൊരിടത്ത് പിന്നെ ഘടിപ്പിച്ചിരിക്കുന്നു. ഇതാണ് സമാന്തര രീതി. ഈ പറയുന്ന രീതിയാണ് സമാന്തര രീതി. മറ്റേ സ്ഥലം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് എന്നാണ്. ഇത് പോസിറ്റീവ് അല്ല ഒരു സ്ഥലത്ത്, നെഗറ്റീവ് അല്ല ഒരു സ്ഥലത്ത്. ഈ രീതിയാണ് സമാന്തര രീതി. അതിൻ്റെ പ്രത്യേകതയാണ് പറയുന്നത്. എല്ലാ സെല്ലുകളും ഒരേ വോൾട്ടേജ് നൽകുന്നവയാണെങ്കിൽ അതുതന്നെയായിരിക്കും ബാറ്ററി നൽകുന്ന വോൾട്ടത. കുറഞ്ഞ വോൾട്ടതയിൽ കൂടുതൽ നേരം കറണ്ട് ലാഭിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ കുറഞ്ഞ വോൾട്ടതയിൽ കൂടുതൽ നേരം നമുക്ക് കറണ്ട് കിട്ടും. പക്ഷേ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതാണെങ്കിലോ വോൾട്ടത കൂടുതലനുസരിച്ച് കറണ്ട് കൂടുന്നു.
ഇനി വൈദ്യുത പ്രവാഹ തീവ്രതയെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഈ രീതി ശ്രേണീകരണവും ഇത് സമാന്തരവും മറന്നു പോകണ്ട. ഇനി വൈദ്യുത പ്രവാഹ തീവ്രതയാണ്. ഒരു സർക്യൂട്ടിൽ കൂടി ഒരു സെക്കൻഡിൽ പ്രവഹിക്കുന്ന വൈദ്യുത ചാർജിൻ്റെ അളവാണ് വൈദ്യുത പ്രവാഹ തീവ്രത. ഒരു സർക്യൂട്ടിൽ കൂടി ഒരു സെക്കൻഡിൽ പ്രവഹിക്കുന്ന വൈദ്യുത ചാർജിൻ്റെ അളവാണ് വൈദ്യുത പ്രവാഹ തീവ്രത. ക്യൂ കൂളോം ചാർജ് ഒരു സർക്യൂട്ടിൽ കൂടി ടി സെക്കൻഡ് സമയം പ്രവർത്തിക്കുന്നുവെങ്കിൽ വൈദ്യുത പ്രവാഹ തീവ്രത ഐ സമം Q coulomb by T second, അതായത് ക്യൂ ബൈ ടി ആംബിയർ. വൈദ്യുത പ്രവാഹ തീവ്രത ഐ എന്ന് പറയുന്നത് ക്യൂ ബൈ ടി, ക്യൂ എന്ന് പറയുന്നത് കൂളം, ടി എന്ന് പറയുന്നത് time, Q by T. Ammeter എന്ന ഉപകരണം ഉപയോഗിച്ചാണ് വൈദ്യുത പ്രവാഹ തീവ്രത, അതായത് കരണ്ട്. വൈദ്യുത പ്രവാഹ തീവ്രത എന്ന് പറയുന്നത് കരണ്ടാണ്. കരണ്ടിനെ ഐ എന്ന സിമ്പൽ കൊണ്ട് സൂചിപ്പിക്കുന്നു. ഐ എന്ന സിമ്പലാണ്. ഐ സമം ക്യൂ ബൈ ടി. കരണ്ട് കണ്ടുപിടിക്കാൻ charge by time, Q by T. Q എന്ന് പറഞ്ഞാൽ ചാർജ്. അമ്മീറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ചാണ് വൈദ്യുത പ്രവാഹ തീവ്രത, അതായത് കരണ്ട് അളക്കുന്നത്. ഒരു സർക്യൂട്ടിലെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിലുണ്ടാകുന്ന വൈദ്യുത പ്രവാഹ തീവ്രതയും തമ്മിൽ ബന്ധമുണ്ടോന്ന്, അതായത് ഒരു സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിലുണ്ടാകുന്ന വൈദ്യുത പ്രവാഹ തീവ്രതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന്. ഒരു സർക്യൂട്ടിൽ കൂടി 2 സെക്കൻഡ് കൊണ്ട് 30 കൂളോം ചാർജ് പ്രവഹിക്കുന്നുവെങ്കിൽ സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ തീവ്രത കണക്കാക്കുക. വൈദ്യുത പ്രവാഹ തീവ്രത ഐ സമം ക്യൂ ബൈ ടി. ക്യൂ എന്ന് പറയുന്നത് ചാർജ്, ഇവിടെ കണ്ടില്ലേ coulomb charge, 30 coulomb C 20 second time, 20 second. Q by T എന്ന് പറഞ്ഞാൽ 30 ബൈ 20, 1.5 ആംബിയർ. I എന്ന് പറഞ്ഞാൽ കരണ്ട്, കരണ്ടിന് ആംബിയർ, കരണ്ടിൻ്റെ യൂണിറ്റാണ് ആംബിയർ. I സമം ക്യൂ ബൈ ടി സമം ചാർജ് ബൈ ടൈം. ഇനി കരണ്ടിൻ്റെ യൂണിറ്റ് എന്താണ്? ആംബിയർ. ആംബിയർ എ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു ആംബിയർ, മറന്നു പോകണ്ട. ഒരു ചെറിയ കണക്കാണ് ഇവിടെ തന്നേക്കുന്നത്. ഇനി അടുത്തത്, ഇത് ബൾബ്, ഇത് അമ്മീറ്റർ, ഇത് വോൾട്ട് മീറ്റർ, ഇത് സ്വിച്ച്, ഇത് സെല്ല്, ഇത് പ്രതിരോധം, റെസിസ്റ്റൻസ്. റെസിസ്റ്റൻസും കണക്ട് ചെയ്ത ഒരു സീരീസാണ് ഇത്. അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ഡയഗ്രം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പിന്നെ ഡയഗ്രം എന്ന് പറഞ്ഞല്ലോ, സർക്യൂട്ട് ഡയഗ്രം, അതുപോലത്തെ ഒരു സർക്യൂട്ട് ഡയഗ്രമാണിത്. ഒരു 10 ഓം പ്രതിരോധം ഉൾപ്പെട്ട ഇത്തരമൊരു സർക്യൂട്ടിലൂടെ സെല്ലുകളുടെ എണ്ണം വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി പ്രവഹിച്ചപ്പോൾ നിരീക്ഷിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. ഇതാണ് ഇവിടെ ഓൾറെഡി ചെയ്തതാണ് കേട്ടോ. സെല്ലുകളുടെ എണ്ണം 1, വോൾട്ട് മീറ്റർ റീഡിങ് 1.5, ammeter reading 0.15 ampere, V by T, V by I 1.5 by 0.15 equal to 10. ഇനി സെല്ലുകളുടെ എണ്ണം 2, വോൾട്ട് മീറ്റർ റീഡിങ് 3, അമ്മീറ്റർ റീഡിങ് 0.3, 3 by 3 10. സെല്ലുകളുടെ എണ്ണം 3, volt meter reading 4.5, ammeter reading 0.45. പിന്നെ V by T അല്ല വി ബൈ I സമം 4.5 ബൈ 0.45 സമം 10. 4 സെല്ലുകളുടെ എണ്ണം 4, വോൾട്ട് മീറ്റർ റീഡിങ് 6, അമ്മീറ്റർ reading 0.6, V by I സമം 6 ബൈ 0.6 10. അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു 10 ഓം പ്രതിരോധം ഉൾപ്പെട്ട ഇത്തരം ഒരു സർക്യൂട്ടിലൂടെ സെല്ലുകളുടെ എണ്ണം വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി പ്രവഹിച്ചപ്പോൾ നിരീക്ഷിച്ച വിവരങ്ങൾ. ഇവിടെ സെല്ലിൻ്റെ എണ്ണം വ്യത്യാസമാണ്. ഓരോ തവണയും നിങ്ങൾ കണ്ടെത്തിയ അനുപാതത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതൊരു സ്ഥിരാങ്കമാണല്ലേ? മാത്രവുമല്ല ഒരു സ്ഥിരാനുപാതം നാം സർക്യൂട്ടിൽ ഉൾപ്പെടുത്തിയ പ്രതിരോധകത്തിൻ്റെ പ്രതിരോധത്തിന് തുല്യവുമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ നിരീക്ഷണ ഫലം എങ്ങനെ ക്രോഡീകരിക്കാം? ഒരു ഓം നിയമം എന്ന് പറഞ്ഞൊരു പുതിയ നിയമം പഠിക്കുവാണ്. ഒരു ചാലകത്തിൻ്റെ അഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം വി ആണ്. സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ തീവ്രതയും ഐ ആണ്. വൈദ്യുത പ്രവാഹ തീവ്രത ഐ ആണ്. തമ്മിലുള്ള അനുപാതം സ്ഥിരമായിരിക്കും. അതായത് പൊട്ടൻഷ്യൽ വ്യത്യാസവും വൈദ്യുത പ്രവാഹ തീവ്രതയും തമ്മിലുള്ള അനുപാതം സ്ഥിരമായിരിക്കും. ഇത് ചാലകത്തിൻ്റെ പ്രതിരോധത്തിന്, അതായത് ആർ റെസിസ്റ്റൻസിന് തുല്യമായിരിക്കും. പ്രതിരോധത്തിൻ്റെ യൂണിറ്റാണ് ഓം. ഇതാണ് ജോർജ് സൈമൺ ഓം കണ്ടെത്തിയ ഓം നിയമം. ജോർജ് സൈമൺ ഓം എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഓം നിയമമാണിത്.
ഓം നിയമം ഒന്നും കൂടെ പറയാം. ഒരു ചാലകത്തിൻ്റെ അഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസവും സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ തീവ്രതയും തമ്മിലുള്ള അനുപാതം സ്ഥിരമായിരിക്കും. ഇത് ചാലകത്തിൻ്റെ പ്രതിരോധത്തിന് തുല്യവുമായിരിക്കും. പ്രതിരോധത്തിൻ്റെ യൂണിറ്റാണ് ഓം. ഇനി താപനിലയിൽ വ്യത്യാസമില്ലാതിരുന്നാൽ ഒരു ചാലകത്തിൻ്റെ അഗ്രങ്ങൾക്കിടയിൽ ഉള്ള പൊട്ടൻഷ്യൽ വ്യത്യാസവും സർക്യൂട്ടിലെ വൈദ്യുതപ്രവാഹ തീവ്രതയും തമ്മിലുള്ള അനുപാതം സ്ഥിരമായിരിക്കും. ഇത് ചാലകത്തിൻ്റെ പ്രതിരോധത്തിന് തുല്യവുമായിരിക്കും. ആർ സമം വി ബൈ I എന്ന സൂത്രവാക്യം. കുറച്ച് സൂത്രവാക്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു സർക്യൂട്ടിൽ 12 വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൽ 2 ആംപിയർ കറണ്ട് പ്രവഹിക്കുന്നുവെങ്കിൽ സർക്യൂട്ടിലെ പ്രതിരോധം എത്രയായിരിക്കും? പ്രതിരോധം എന്ന് പറഞ്ഞാൽ ആറ്. ആറ് കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം V by I. V 12, I 2 ampere. V by I 12/2, അപ്പം 6 ഓം. ഇതാ ഡിഫൈൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് പ്രതിരോധകങ്ങളുടെ സംയോജനമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.